ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. ലളിതാ സഹസ്രനാമത്തിലെ 833 നാമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 834-ാമത്തെ നാമം ഓം വിശൃംഖലായൈ നമ. വേർപെട്ട ചങ്ങലയോട് കൂടിയവൾ എന്നാണ്. അപ്പം സർവതന്ത്ര സ്വതന്ത്ര എന്നുള്ള അർത്ഥമൊക്കെ കിട്ടും. അപ്പം ശൃംഖല എന്ന് പറഞ്ഞാൽ ചങ്ങല എന്നർത്ഥമുണ്ട്. വി എന്ന് പറഞ്ഞാൽ വിഗതമായ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടത് എന്നൊക്കെയാണ്. അപ്പം കർമ്മമാണ് ഇവിടെ ചങ്ങല എന്നുള്ളതാണ്. അപ്പോൾ ചങ്ങല ഇരുമ്പായാലും സ്വർണ്ണമായാലും അതുകൊണ്ടുള്ള ബന്ധനം ദുഃഖം തന്നെയാണ് അല്ലേ? അപ്പോൾ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്നുള്ള പ്രസിദ്ധമായിട്ടുള്ള കവി വാക്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ? അപ്പോൾ ഈ ദുഷ്കർമ്മത്തിൻ്റെ ഫലം ഇരുമ്പ് ചങ്ങലയാണെങ്കിൽ സത്കർമ്മത്തിൻ്റെ ഫലം കനകച്ചങ്ങല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ പുണ്യവും പാപവും ഒരുപോലെ ബന്ധനം തന്നെയാണ് എന്ന് അതിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ ജന്മഹേതുകം തന്നെയാണ് വിധി നിഷേധ രൂപത്തിലുള്ള ഈ ഒരു അർത്ഥം വരുന്നത്. അപ്പോൾ കൊല്ലാം എന്നത് വിധിയാണ്, കൊല്ലരുത് എന്നുള്ളത് നിഷേധമാണ്. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഏത് കർമ്മവും അജ്ഞാനികൾക്കുള്ളതാണ് എന്നാൽ കർമ്മഫലത്തിൽ ലേശവും ഉത്കണ്ഠയില്ലാതെ കണ്ട് അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മമാണ് യോഗമായിട്ട് പരിണമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ യോഗത്തിന് ബന്ധമില്ല. കയ്യിൽ എണ്ണ പുരട്ടി ചക്കച്ചുള വറുക്കുന്നത് പോലെയാണ് എന്ന് നമ്മൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയണം. അപ്പോൾ നമ്മെ കർമ്മഫലേ സ്പൃഹ എന്ന് ഭഗവാൻ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ ദേവി കർമ്മത്തിൽ സ്പൃഹ അല്ലെങ്കിൽ ആഗ്രഹമില്ലാതെയാണ് പ്രപഞ്ച വ്യാപാരങ്ങളിൽ മുഴുകുന്നത്. അതുകൊണ്ട് ദേവി കർമ്മത്തിൻ്റെ ചങ്ങലയിൽ കുടുങ്ങുന്നില്ല എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ ഒരു അരഞ്ഞാൻ ബന്ധമോലും ഇല്ലാത്തവൾ, അപ്പോൾ തികച്ചും നഗ്നയായവൾ എന്നുള്ളൊരർത്ഥം കിട്ടും. അപ്പോൾ എന്നും ഈ നാമത്തിന് നമുക്ക് കൽപ്പിക്കാം. കാരണം പല ദേവീ പ്രതിഷ്ഠകളും നഗ്നരൂപത്തിലുണ്ട് ഇല്ലേ? അപ്പോൾ അതാണ് അതിനുള്ളൊരു സാധൂകരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി 835-ാമത്തെ നാമം ഓം വിവിക്തസ്ഥായൈ നമ. ഏകാന്തതയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ വിവിക്തൻ എന്നുള്ളതിന് നിത്യാനിത്യ വസ്തു വിവേകമുള്ളവൻ എന്നൊക്കെ ഒരു അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജ്ഞാനികളിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നുള്ള അർത്ഥം നമുക്കെടുക്കാം. അപ്പോൾ ഉപാസനകൾ ഏതും ഏകാന്തതയിലാണല്ലോ നമ്മൾ അനുഷ്ഠിക്കാറുള്ളത്, അല്ലെങ്കിൽ അനുഷ്ഠിക്കപ്പെടേണ്ടത്. ഇനി 836-ാമത്തെ നാമം ഓം വീരമാത്രേ നമ.
വീരപുരുഷന്മാരുടെ മാതാവായുള്ളവൾ എന്നാണ്. അപ്പോൾ ഉത്തമ ഭക്തന്മാർക്ക് മാതാവായുള്ളവൾ എന്നുള്ള അർത്ഥം എടുക്കാം. അപ്പോൾ ബീജാവസ്ഥയിൽ തന്നെ ഒരുവൻ്റെ ഭാവി നിഗൂഹനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഭ്രൂണാവസ്ഥയിൽ ആ ബീജത്തെ രക്ഷിച്ചു പുലർത്തുന്നത് അച്ഛനോ അമ്മയോ അല്ല എന്ന് വ്യക്തമാണ് അല്ലേ? അച്ഛനും അമ്മയും അവിടെ നിസ്സഹായർ തന്നെയാണ്. പിണ്ടാനന്ദി അവസ്ഥയിൽ ദേവി തന്നെയാണ് അമ്മ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വീരന്മാരുടെ അമ്മയായി ദേവി പരിഗണിക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ വീരൻ എന്ന് പറഞ്ഞാൽ ഗണപതിയാകാം, ഗണപതിയുടെ മാതാവെന്ന് വ്യക്തമായിട്ട് നമുക്കറിയുകയും ചെയ്യാമല്ലോ. ഇനി 837-ാമത്തെ നാമം ഓം വിയത് പ്രസ്വേ നമ. വിയത് എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ്. അപ്പോൾ ആകാശത്തെ സൃഷ്ടിച്ചവൾ, ആദ്യമുണ്ടായ ഭൂതവസ്തു ആകാശമായതുകൊണ്ട് ആകാശത്തെ പറ്റി പറഞ്ഞു. എല്ലാ ഭൂതവസ്തുക്കളെയും പ്രസവിച്ചവൾ എന്ന് ഇതിനൊരു താല്പര്യാർത്ഥമായിട്ട് നമുക്ക് എടുക്കാം. യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ എന്നാണ് എന്നും അതേപോലെ ആത്മന ആകാശ സംഭൂത എന്നൊക്കെയാണ് തൈത്തിരീയോപനിഷത്തിൽ അതിൻ്റെ ശ്രുതി പ്രമാണങ്ങളായിട്ട് കാണുന്നത്. ഇനി 838-ാമത്തെ നാമം ഓം മുകുന്ദായൈ നമ. മുക്തിപ്രദയായവൾ എന്നാണ്. അപ്പോൾ മുക്തിദാതാവെന്നുള്ള നിലയിൽ വിഷ്ണുവും മുകുന്ദനാണ് അല്ലേ? അപ്പോൾ ദേവി കൃഷ്ണരൂപത്തിൽ ഗോപിമാരെ ആനന്ദിപ്പിച്ച് എന്ന് തന്ത്രരാജനിൽ വിവരിക്കുന്നുണ്ട്. അത് മുകുന്ദം എന്നുള്ളത് കുബേരൻ്റെ നവനിധികളിൽപ്പെടുന്ന ഒരു രത്നത്തിൻ്റെ പേരാണ് എന്ന് പറയണു. അപ്പോൾ ആ രത്നരൂപിയും ദേവിയാണ് എന്നുള്ള അർത്ഥത്തിൽ നമുക്കെടുക്കാം. ഐശ്വര്യപരമാണല്ലോ സമ്പത്തുകളെല്ലാം തന്നെ. യദ്യത് വിദ്യുമി സത്വം ശ്രീ മധൂർജിതമേവ വാ തത്ത ദേവാവ ഗച്ഛത്വം മമ തേജോശ സംഭവം എന്നാണ്. അപ്പോൾ അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത് നമുക്ക് ഇത്തരത്തിൽ വേണമെങ്കിലൊന്ന് അനുസ്മരിക്കാമെന്ന് മാത്രം. അപ്പോൾ നവനിധികൾ മഹാനിധികൾ എന്ന് പറഞ്ഞാൽ ഈ മഹാപത്മശ്ച പത്മശ്ച ശംഖോമര കപ്ഛപൗ എന്നാണ്. മുകുന്ദകുന്ദ നീലാശ്ച ഖർവാശ്ച നിധയോ നവ എന്നാണ്. ആ 9 നിധികളുടെ പേരാണ് അത്. അപ്പോൾ അടുത്തത് 839-ാമത്തെ നാമം ഓം മുക്തിനിലയായൈ നമ. മുക്തിയുടെ പരമപദം എന്ന് പറഞ്ഞാൽ ദേവി തന്നെയാണ് എന്നാണ്. അപ്പോൾ മുക്തിക്ക് നിലയമായവൾ. മുക്തിയുടെ 5 സ്വഭാവങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചുല്ലോ അല്ലേ? അപ്പോൾ സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം, നിർവാണം, അതാണ്. ഇനി 840-ാമത്തെ നാമം ഓം മൂലവിഗ്രഹരൂപിണ്യൈ നമ. എല്ലാറ്റിൻ്റെയും മൂലരൂപം ഏതെന്നാണോ ആ രൂപത്തിലുള്ളവൾ എന്നാണ്. അപ്പോൾ ആ അരൂപശക്തിരൂപം ത്രിഗുണാത്മകമായിട്ടുള്ള മനസ്സിനെ ഉൾക്കൊള്ളാൻ കഴിവില്ലാത്തത് കൊണ്ട് നിരവധി വിഗ്രഹരൂപങ്ങളിൽ ദേവിയെ ഉപാസിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അവയിൽ രാജരാജേശ്വരി രൂപം മൂലവിഗ്രഹരൂപമെന്ന് നമുക്ക് കണക്കാക്കാം. ബാല, ബഗള തുടങ്ങിയിട്ടുള്ള ശക്തികൾക്ക് മൂലം രാജരാജേശ്വരി തന്നെയാണ്. അപ്പോൾ രാജരാജേശ്വരി സ്വരൂപത്തിലുള്ളവൾ എന്ന് ഈ നാമത്തിന് നമുക്ക് അർത്ഥമായിട്ട് കൽപ്പിക്കാം. ഇനി 841-ാമത്തെ നാമം ഓം ഭാവജ്ഞായൈ നമ. ഭക്തൻ്റെ സകല ആഭ്യന്തര രഹസ്യങ്ങളും ഭാവം കൊണ്ട് മനസ്സിലാക്കുന്നവൾ എന്നാണ്. അപ്പോൾ ഒന്നും പറയാതെ തന്നെ എല്ലാം അറിയുന്നവൾ എന്നാണ് അതിന് വ്യക്തമായിട്ടുള്ള അർത്ഥമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഭാവപദത്തിന് നിരവധി അർത്ഥങ്ങൾ കോശങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉണ്മ, പ്രകൃതി, വിചാരം, ആത്മാവ്, ജ്ഞാനം, ഗർഭാശയം, ഭുക്തി, ധനം, ദയ, ക്രീഡ, കർത്താവ്, ധർമ്മം, ഭക്തി, ധ്യാനം, ഇതൊക്കെ യഥാർത്ഥം നമ്മൾ ഓരോരോ സന്ദർഭം അനുസരിച്ച് വ്യാഖ്യാനിക്കാറുണ്ട്. ഇതെല്ലാം ഈ ഭവശബ്ദത്തിൻ്റെ അർത്ഥങ്ങളായിട്ടാണ് കോശങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭവം എന്ന് പറഞ്ഞാൽ സംസാരം, ഭവത്തെ സംബന്ധിച്ചത് ഭവം, സംസാരിയെ സംബന്ധിച്ച് സകലതും അറിയുന്നവൾ എന്നുള്ളൊരർത്ഥം ഇതിൽ നിന്നെടുക്കാം. അതേപോലെ ഷഡ്ഭാവ വികാരങ്ങൾക്കും ഭാവമെന്ന് പറയാം. അതായത് ഉൽപ്പത്തി, നിലനിൽപ്പ്, വളർച്ച, മാറ്റം, നാശോന്മുഖമാകൽ, അതേപോലെ നാശം, ഇവയൊക്കെ നന്നായിട്ട് അറിയുന്നവളാണ് ദേവി എന്നുള്ള അർത്ഥത്തിലും ആ നാമം ദേവിക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ് എന്നാണ്. അപ്പോൾ ജായതേ അസ്ഥി വർദ്ധതേ വിപരീണമതേ ക്ഷീയതേ വിനശ്യതി. അപ്പോൾ ഭവ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അപ്പോൾ ശിവനെ സംബന്ധിച്ചത് സകലതും ഭാവമാണ്, അതറിയുന്നവൾ ഭാവജ്ഞ എന്നുള്ള അർത്ഥം എടുക്കാം. അപ്പോൾ മന്ത്രങ്ങൾക്ക് 6 പ്രകാരം അർത്ഥങ്ങളുണ്ട് എന്നാണ്. ഭാവാർത്ഥം, സമ്പ്രദായാർത്ഥം, അതേപോലെ ഗർഭാർത്ഥം, കൗളാർത്ഥം, സർവരഹസ്യാർത്ഥം, മഹാതത്വാർത്ഥം. ഇങ്ങനെ 6 തരത്തിലുള്ള അർത്ഥങ്ങൾ എല്ലാ മന്ത്രങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഭാവാർത്ഥമറിയുന്നവൾ എന്ന് ഉപലക്ഷണമായിട്ട് പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം പറഞ്ഞ 6 തരം അർത്ഥങ്ങളും അറിയുന്നവൾ എന്നുള്ള നിലയിൽ ദേവിയെ ഭാവജ്ഞ എന്ന് വർണ്ണിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ തത്വചിന്തയിലെ ഭാവം ബ്രഹ്മമാണ് അല്ലേ? അപ്പോൾ കാവ്യകലയിലെ ഭാവം വികാരമാണ്, വ്യാകരണശാസ്ത്രത്തിലെ ഭാവം ധാതുവാണ്. അപ്പോൾ ഈ ഭാവങ്ങളൊക്കെ അറിയുന്നവൾ എന്നുള്ള അർത്ഥത്തിലും എടുക്കാം. അതേപോലെ ഭാ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്, വാ എന്ന് പറഞ്ഞാൽ ഗതി എന്നാണ് അർത്ഥം തന്നെ. അപ്പോൾ സൂര്യചന്ദ്രാദി പ്രകാശഗോളങ്ങളെ നിയന്ത്രിക്കുന്നവൾ എന്നുള്ള അർത്ഥവും നമുക്ക് ആ നാമത്തിനെടുക്കാം. ഇനി 842-ാമത്തെ നാമം ഓം ഭവരോഗഗ്നിയൈ നമ.
സംസാര ദുഃഖത്തെ ഉന്മൂലനം ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ ഭവം എന്ന് പറഞ്ഞാൽ സംസാരമാണ് അല്ലേ? അപ്പോൾ ഭവരോഗം, സംസാര ദുഃഖം. അപ്പോൾ വൃഷഭധ്വജൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അപ്പോൾ അല്ലാതെ ശിവനല്ലാതെ മറ്റൊരു ഔഷധം ഞാൻ കാണുന്നില്ല എന്നൊക്കെ രാമായണത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? രോഗങ്ങൾക്ക് ഔഷധം പോലെ ശിവൻ സംസാര ദുഃഖത്തിന് ശത്രുവാകുന്നു എന്ന് ശിവപുരാണത്തിൽ വ്യക്തമായിട്ട് പറയണമുണ്ട്. ഇനി 843-ാമത്തെ നാമം ഓം ഭവചക്രപ്രവർത്തിന്യേ നമഃ. ആ നാമം നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ.